നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവർക്കും ആനയെ വളരെ ഇഷ്ടമാണല്ലേ? നമ്മൾ പറയും ആനച്ചന്തം എന്നൊക്കെ പറയും. എന്നാലും നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഒരാളാണ് ആന. അതുപോലെ എത്ര പ്രായം ചെന്നാലും നമുക്ക് ആ കുട്ടിത്തം മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് ആനയെ കാണുമ്പോഴാണ്. ആനയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്രയായാലും മതി വരില്ല. അതൊരു ആനച്ചന്തം തന്നെയാണല്ലേ? അപ്പോൾ ആനയെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അറിയാതെ പോവരുത്. കാരണം ഇത്രയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനവും വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ജീവി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഇതിന്റെ ഫോട്ടോ, പ്രതിമകൾ ഒക്കെ വെക്കുന്നതിനെ കുറിച്ചും അതുപോലെ നമ്മൾ ജീവനുള്ള ആനയെ കാണുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമന്റുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാകുന്നത്. അതുകൊണ്ട് കമന്റ് ചെയ്യാതെ പോകരുത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു യാത്രയിലോ ഒക്കെ നമ്മൾ ആനയെ കാണാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എതിരെ ഒരു വാഹനത്തിൽ ആന വരുന്നു അല്ലെങ്കിൽ നടന്നു വരുന്നു കാണുകയാണെങ്കിൽ ഓം വിഘ്നേശ്വരായ നമഃ എന്ന് കൈ കൂപ്പിക്കൊണ്ട് തന്നെ പറയാൻ നിങ്ങൾ മടിക്കണ്ട. ആരോ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങൾ അതൊന്നും ഗൗനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്ര ആൾക്കൂട്ടത്തിന്റെ ഇടയിലായാലും എവിടെ നിൽക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നിൽക്കുന്ന ഒരു പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ ഒരു മിനിറ്റ് നിന്ന് ആനയെ വണങ്ങുക. ആനയെ വണങ്ങുന്നത് ഗണപതി ഭഗവാന്റെ പ്രീതി, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള തടസ്സങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിലും അത് മാറിക്കിട്ടുന്നതിന് ജീവനോടെ കാണുന്ന ആനയെ തൊഴുക എന്നുള്ളതാണ്. ഓം വിഘ്നേശ്വരായ നമ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പി ഒരു പ്രാവശ്യമെങ്കിലും ഈ നാമം ജപിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ആനയെ ഒന്ന് സ്മരിക്കുക. തീർച്ചയായിട്ടും ആനയുടെ അടുത്ത് നിങ്ങൾക്ക് പോയി നിൽക്കാനുള്ള ഭാഗ്യമുണ്ടെങ്കിൽ ഒന്ന് കൈകൂപ്പി വണങ്ങി നോക്കൂ. കണ്ണുകൾ ഇങ്ങനെ ഇറുകെ അടച്ച് നമ്മളെ തന്നെ സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഒരു മഹത്തരമായിട്ടുള്ള വളരെ ഒരു ഭാഗ്യമുള്ള ഒരു സന്ദർഭമായിട്ട് നിങ്ങൾ അതിനെ കണക്കാക്കണം. ഒരു ലോഹം കൊണ്ടുള്ള ആന നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന അടുത്ത് വെക്കുക. ഇനി എന്തെങ്കിലും പൂജകൾ ആരതി ചെയ്യണമോ, പൂജകൾ ചെയ്യണോ, പുഷ്പങ്ങൾ അർപ്പിക്കണോ, അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണഗതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ സാധാരണ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പൂജാമുറി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗണപതി ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് തുമ്പിക്കൈയുടെ അവിടെയോ അല്ലെങ്കിൽ ഫ്രണ്ടിലെ കാലിൻ്റെ അവിടെയോ ഒക്കെ നിങ്ങൾക്ക് പുഷ്പങ്ങൾ അർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാല് എപ്പോഴും നമ്മൾ ഈ ഒരു ലോഹം കൊണ്ടുള്ളത് വാങ്ങുമ്പോൾ ഫ്രണ്ടിലേക്ക് നടന്ന് നീങ്ങുന്ന, അതായത് ഒന്നില്ലെങ്കിൽ ഒരേ പൊസിഷനിൽ നിൽക്കുന്ന, നിൽക്കുന്നത് അല്ലെങ്കിൽ കാല് ഫ്രണ്ടിലേക്ക് നീക്കുന്ന രീതിയിലുള്ള ആനയെ വാങ്ങാൻ ശ്രമിക്കുക. അത് പടത്തിലായാലും അങ്ങനെ തന്നെ. കിടക്കുന്നതോ അല്ലെങ്കിൽ മുട്ടുകുത്തി നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ കാല് രണ്ടും പൊക്കി നിൽക്കുന്നോ അങ്ങനെയുള്ള ആനകളെയൊന്നും വീട്ടിലേക്ക് വാങ്ങരുത്. ഇനി വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വിളക്ക് കൊളുത്തുന്നിടത്ത് നമുക്ക് ലോഹം കൊണ്ട് വെക്കുന്നത്. ഇത് വടക്കോട്ട് തിരിച്ചു വെക്കണം. നിങ്ങളുടെ പൂജാമുറി ഏത് ഭാഗത്താണെങ്കിൽ പോലും ഇത് വടക്കോട്ട് ഫേസ് തിരിച്ചാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ തെക്കോട്ട് ഒരു കാരണവശാലും ഫേസ് തിരിച്ച് വെക്കരുത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശയാണ് വടക്കോട്ട് ഫേസ് തിരിച്ച് വെക്കുക. അപ്പോൾ ഭഗവാന്റെയൊക്കെ ഫോട്ടോ കിഴക്കോട്ടായിരിക്കും ദർശനം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടായിരിക്കും നിങ്ങൾ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ കിഴക്കോട്ട് ദർശനമായാലും പടിഞ്ഞാറോട്ട് ദർശനമായാലും ആനയെ വെക്കുന്നത്, ആനയുടെ ദർശനം എന്ന് പറയുന്നത് വടക്കോട്ടായിരിക്കണം. ഇനി പ്ലാസ്റ്റിക്കിന്റെ വല്ല രീതിയിലുള്ള ആനയുടെ പ്രതിമയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയുക. ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കിന്റെ ആനയെ വളരെ നെഗറ്റീവായിരിക്കും, അത് ഉണ്ടാകാനേ പാടില്ല. ഏത് രീതിയിലുള്ള കുട്ടികൾക്ക് പോലും പ്ലാസ്റ്റിക്കിന്റെ രീതിയിലുള്ളൊരു കളിപ്പാട്ടമാണെങ്കിൽ പോലും നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കയറ്റാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തുമ്പിക്കൈ നിവർത്തി ഇങ്ങനെ നിൽക്കുന്ന ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നതുണ്ടെങ്കിൽ അത് വാങ്ങുക. ഇങ്ങനെയുള്ള 5 വെള്ള ഐരാവത ആനകളെ വാങ്ങി നിങ്ങളുടെ ഷെൽഫുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീപ്പോയുടെ മുകളിലോ അലങ്കാര വസ്തുവായിട്ട് വെക്കാം. വളരെ നല്ലതാണ്. വടക്കോട്ട് നടന്ന് നീങ്ങുന്ന ഒരു ആനക്കൂട്ടം പോലെ നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് വെക്കാം. അതായത് അത് സെറ്റായിട്ട് തന്നെ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. വെള്ള കളറിലുള്ള ഐരാവത സെറ്റ്, ഐരാവത ആനയുടെ സെറ്റ്. അതിൻ്റെ മുകളിൽ നീല കളറുള്ള പുള്ളികളൊക്കെ ഉണ്ടാകും. അതൊന്നും കുഴപ്പമില്ല. അതൊരു പരവത പിന്നെ അതിൻ്റെ മുകളിലൊരു പിന്നെ ഇങ്ങനെ ഒരു കുറേ പുള്ളികളൊക്കെ കൊടുത്തിട്ടുണ്ടാകും, നീല കളറ്, അതുപോലെ പിന്നെ ചുമന്ന കളറൊക്കെ. അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ എല്ലാത്തിൻ്റെയും തുമ്പിക്കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന പ്രതിമകളായിരിക്കണം. അങ്ങനത്തത് നോക്കി വേണം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വാങ്ങാൻ വേണ്ടി. അതിങ്ങനെ കൂട്ടത്തോടെ നടന്നു പോകുന്നത് പോലെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ ഐശ്വര്യമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ധനവർദ്ധനവ് ഉയരും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾക്ക് കറുത്ത കളറിലുള്ള ആന, സാധാരണ രീതിയിലുള്ള ആനയുടെ ഫോട്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ദർശനം ഏതും ആയിക്കൊള്ളട്ടെ, അതിന് യാതൊരു പ്രശ്നവുമില്ല. കയറി വരുമ്പോൾ ഈ ആനയെ കാണുന്ന രീതിയിൽ വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും ജീവിതത്തിൽ. ഏത് കാര്യവും വളരെ ശുഭകരമായിട്ട് നടക്കും. കയറി വരുന്ന ആളുടെ ദൃഷ്ടി ആനയിലായിരിക്കണം. പണ്ടുള്ള വീടുകളിലും ഇപ്പോഴുള്ള വീടുകളിലും ആട്ടിഥ്യമാണ് ആന എന്ന് പറയുന്നത് കാണിക്കുന്നത്. കാരണം ഒരുപാട് ധനമൊക്കെ കയ്യിലുള്ളവർ തീർച്ചയായിട്ടും ആനയുടെ ആ ഒരു ആനയുടെ ശില്പം അല്ലെങ്കിൽ ആനയുടെ രൂപം മരം കൊണ്ടായാലും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ലോഹങ്ങൾ കൊണ്ടായാലും ഒക്കെ ഉള്ളത് വാങ്ങി വെക്കും. അതെന്താണ്? അതൊരു പ്രൗഢി മാത്രമല്ല, വളരെ ധനം ആകർഷിക്കുന്ന, ധനം വീട്ടിലേക്ക് വരാൻ വേണ്ടിയാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ലോഹം കൊണ്ടുള്ള ആനയെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ചെറുതായാലും മതി. അത് നല്ല പൊടിയൊന്നും പിടിക്കാത്ത രീതിയിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ പൂജാമുറിയിൽ നിങ്ങൾക്ക് വടക്കോട്ട് ദർശനമാക്കി വെക്കാവുന്നതാണ്. വളരെ നല്ലതാണ്. അതുപോലെ കുട്ടികളുമായിട്ട് കൂട്ടത്തോടെ, കുട്ടികളും പിന്നെ മറ്റുള്ള ആനക്കൂട്ടങ്ങളുമായിട്ട് കൂട്ടത്തോടെ നിൽക്കുന്ന ആനയെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ ഇങ്ങനെ ഈ കുത്തുകൂടുന്നതോ അല്ലെങ്കിൽ കിടക്കുന്നതോ ഇരിക്കുന്നതോ ഒന്നായിട്ടുള്ള ആനകളുടെ പടം വാങ്ങാതിരിക്കുക. വളരെ തലയെടുപ്പോടു കൂടി നോക്കിയാൽ നമുക്ക് അത്രയ്ക്കും പവർഫുള്ളായിട്ട് തോന്നുന്ന, നമ്മളുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയുള്ള ആനയുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കറുത്ത ആനയെ നമ്മളുടെ വീട്ടിൽ വെച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങളെ പറ്റി പറയാം. നെഗറ്റീവ് എനർജി നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. ഒരു കാരണവശാലും ഒരു നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന ആളുകളുടെ ദൃഷ്ടി നമ്മളുടെ വീട്ടിലേക്ക് പതിയാറുണ്ട്. പല സമയത്തും അത് നമ്മൾ അറിയാതെ പോകുന്നൊരു കാര്യമാണ്. ആ ദൃഷ്ടി പതിയില്ല. നല്ല ഒരു കണ്ണ് എന്ന് പറയുന്നൊരു സാധനം കൺപേർ തട്ടുകയില്ല. ഇങ്ങനെ നമ്മളുടെ കയറി വരുന്ന സ്ഥാനത്ത് കറുത്ത ആനയെ തൂക്കുകയാണെങ്കിൽ നെഗറ്റീവ് എനർജി എന്നൊരു പറഞ്ഞൊരു സാധനം നമ്മളുടെ വീട്ടിലേക്ക് ഉണ്ടാവില്ല. ഒരു എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി കാവലായിരിക്കും ഈ ആനയുടെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ലോഹം കൊണ്ടുള്ളത്, മെറ്റൽ കൊണ്ടുള്ളത്, അതുപോലെ തന്നെ മറ്റുള്ള ക്രിസ്റ്റൽ കൊണ്ടുള്ളതൊക്കെ നിങ്ങൾക്ക് വാങ്ങി ചെറിയ ചെറിയ ആനയുടെ പ്രതിമകൾ വാങ്ങി വെക്കാവുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് ഊർജ്ജം നൽകുകയും അതുപോലെ കറുത്ത ആനയുടെ ഫോട്ടോ തൂക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു പ്രതിമയാണെങ്കിലും ഫോട്ടോയാണെങ്കിലും, പ്രതിമ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വടക്കോട്ട് ഫേസ് തിരിച്ചു വെക്കുക. ഫോട്ടോ വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ പ്രധാന വാതിലിന് നേരെ ഒരാൾ കയറി വരുമ്പോൾ ആ ഒരു ആനയുടെ അയാളുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത്, ആ കയറി വരുന്ന ഒരാളുടെ ദൃഷ്ടി പതിയുന്ന സ്ഥലത്ത് ഈ ആനയുടെ ഫോട്ടോ തൂക്കുക. അതൊക്കെ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് 5 വെള്ള കളർ ഐരാവതം പോലുള്ള ആനയുടെ 5 ശില്പങ്ങൾ ഒരുമിച്ച് വാങ്ങിയിട്ട് ഒരു കൂട്ടത്തോടെ നടന്നു പോകുന്നത്, കുട്ടിയാനയും വലിയാനയും ഒക്കെ ആയിട്ട് നടന്നു പോകുന്നത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ പിൻപോട്ട് നടക്കുന്ന ആനയെ, കാല് നീക്കി നടക്കുന്ന ആനയെ, അല്ലെങ്കിൽ ഒരേ നിൽപ്പ് നിൽക്കുന്ന ആനയെ, ഇരിക്കുന്നതോ മുട്ടുകുത്തുന്നതോ വാങ്ങാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കുക. നടന്നു ഓടിക്കൊണ്ട് നീങ്ങുന്ന ആനയെ വാങ്ങുന്നതും വളരെ നല്ലതാണ്. ജീവിതത്തിൽ നമുക്ക് വളരെയധികം ഉയർച്ച ലഭിക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറന്നു പോകണ്ട, ആ ജീവനോടെയുള്ള ആനയെ കാണുമ്പോൾ ഒന്നും നോക്കണ്ട, ഒരു പരിസരവും നോക്കണ്ട, കൈകൂപ്പി ആനയെ വണങ്ങുക, ഞാൻ പറഞ്ഞ മന്ത്രം ജപിക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും എല്ലാ കാര്യത്തിലും നിങ്ങളുടെ വിഘ്നങ്ങൾ അകറ്റി വിഘ്നേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.